എല്ലാവരും പ്രതീക്ഷയോടുകൂടെ കാത്തിരിക്കുന്നത് കുന്നി കൈരളിയുടെ അഭിമാനം, പ്രസംഗപീഠത്തിലെ അത്യുജ്വല താരം ബഹുമാനപ്പെട്ട ശൈഖുനാ പേരോട് ഉസ്താദിന്റെ പ്രൗഢോജ്വലമായ പ്രഭാഷണം കേൾക്കുന്നതിന് വേണ്ടിയാണ്. ഇൻഷാ അല്ലാഹ് ഏതാനും സമയങ്ങൾക്കകം ഉസ്താദ് ഈ വേദിയിലേക്ക് എത്തിച്ചേരുകയാണ്. അല്ലാഹുവേ, ദീർഘായുസ് നൽകണേ അല്ലാഹ്, ആഫിയത്ത് നൽകണേ അല്ലാഹ്, ആരോഗ്യം നൽകണേ റഹ്മാനെ. ഒരുപാട് കാലം ആ മനോഹരമായ പ്രഭാഷണം കേൾക്കാനും ശ്രവിക്കാനും നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ചെറിയ പ്രായം മുതലേ ഈ സാധുവായ വിനീതനടക്കം നമ്മളെല്ലാവരും കേൾക്കുന്ന പ്രഭാഷണമാണ് ഉസ്താദിന്റെ പ്രഭാഷണം. അതിലെന്തെങ്കിലും ഒന്ന് പഠിക്കാനുണ്ടാകും, അതിൽ വലിയ കഴമ്പുള്ള വിഷയങ്ങളുണ്ടാകും. ഇൻഷാ അല്ലാ നമുക്കല്പം കൂടി ഇവിടെ ഇരിക്കാം. അല്ലാഹുവേ, ഞങ്ങളെ ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ എല്ലാ മുത്തുമോമിനീങ്ങളെയും മുത്തുമോമിനാത്തുകളെയും നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ഏത് സദസ്സിലും ബഹുമാനപ്പെട്ട ശൈഖുന പേരോട് ഉസ്താദ് ഒരു വിഷയം സംസാരിക്കുമ്പോ അൽഹംദുലില്ലാ അത് നമുക്ക് കേൾക്കാനും അത് വല്ലാത്ത ഒരു ആനന്ദമാണ്, വല്ലാത്തൊരു ആവേശമാണ്. അൽഹംദുലില്ലാ, എത്ര നീണ്ട വർഷങ്ങളായി ഉസ്താദ് അവറുകൾ പ്രഭാഷണ വേദിയിലുണ്ട്. ഞാനൊക്കെ ചിന്തിച്ചു പോവുകയാണ്, ചെറിയ മുത്താലിമായിരിക്കുന്ന സമയത്ത് ഉസ്താദിന്റെ പ്രഭാഷണം കേൾക്കാൻ വേണ്ടി പന്ത്രണ്ട് കിലോമീറ്ററുകളോളം നടന്നു പോയ അനുഭവങ്ങൾ വരെയുണ്ട്. ആ പ്രഭാഷണത്തിൽ നിന്ന് സുന്നത്ത് ജമാഅത്തിന്റെ ഊർജവും ആവേശവും ഉൾക്കൊണ്ടവരാണ് നമ്മൾ. ആ പ്രഭാഷണം അല്പസമയമെങ്കിലും ഇൻഷാ അല്ലാ നമുക്കിവിടെ കേൾക്കാനും ആസ്വദിക്കാനും കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏതൊരു സദസ്സിലും ഉസ്താദ് ചിന്തിക്കുന്നത് എന്താണ് ഒരു നല്ല കാര്യം പഠിപ്പിച്ചു കൊടുക്കാനുള്ളത് എന്നാണ്. ഞാനിപ്പോ കഴിഞ്ഞ മിനിഞ്ഞാന്ന് എടപ്പാള് ഒരു നിക്കാഹിന് പങ്കെടുത്തു. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ സിറാജുൽ ഹുദയിൽ പഠിച്ച ഫായിസ് എന്ന് പറയുന്ന തിരുവനന്തപുരത്തുള്ള ഒരു നല്ല ചെറുപ്പക്കാരൻ, അദ്ദേഹം ദുബായില് വലിയ ബിസിനസ്സുകളൊക്കെ നടത്തുകയാണ്. ചെറിയ പ്രായത്തിൽ തന്നെ ദുബായിലുള്ള ഒരുപാട് ശൈഖുമാരും അതുപോലെ തന്നെ മന്ത്രിമാരും കേരളത്തിലും കേന്ദ്രമന്ത്രിമാരുമൊക്കെയായും വലിയ പരിചയമുണ്ടാക്കാൻ ചെറിയ പ്രായത്തിൽ അവസരം ലഭിച്ചൊരു ചെറുപ്പക്കാരനാണ്.
അള്ളാഹു അവരുടെ കുടുംബ ജീവിതത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് പേരോട് ഉസ്താദും ഖലീൽ ബുഖാരി തങ്ങളും പാപ്പയും അങ്ങനെ ധാരാളം നമ്മുടെ ഉസ്താദുമാരും ഫാറൂഖ് നഈമി ഉസ്താദും ഒക്കെ ആ കല്യാണത്തിൽ ഉണ്ടായിരുന്നു. സാധുവായ എന്നെയും ഫായിസ് വിളിച്ചപ്പോ ഞാനും ആ കല്യാണത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോയിരുന്നു. അങ്ങനെ കല്യാണത്തിന്റെ നിക്കാഹ് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ നിക്കാഹ് ചൊല്ലിക്കൊടുക്കുന്ന തങ്ങളുപ്പാപ്പ ഖലീൽ ബുഖാരി തങ്ങളാണ് ചൊല്ലിക്കൊടുക്കുന്നത്. പാണക്കാട് ബഷീർ അലി തങ്ങളും അബ്ബാസ് അലി ശിഹാബ് തങ്ങളും അങ്ങനെ എല്ലാ സയ്യിദന്മാരൊക്കെയുള്ള വലിയ സദസ്സായിരുന്നു. അപ്പൊ ഉസ്താദ് മൈക്ക് പെട്ടെന്ന് മാറ്റിവെക്കാൻ വേണ്ടി പറഞ്ഞു. സാധാരണ അങ്ങനെ നിക്കാഹിന്റെ വേദിയിൽ മൈക്ക് മാറ്റിവെക്കാൻ പറയാറില്ലല്ലോ. പക്ഷേ ഉസ്താദ് അവിടെ ചിന്തിച്ചത് ആ നിക്കാഹ് നിക്കാഹായി നടക്കണം, അതിന് ആ മൈക്ക് അവിടെ മാറ്റിവെക്കലേ വകുപ്പുള്ള കാരണം തങ്ങളുപ്പാപ്പ നിക്കാഹ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഈ വാചകം ഏറ്റുചെല്ലുന്ന വലിയും പുതിയാപ്പിളയും അത് ഈ എക്കോ കാരണം പ്രഭാഷണത്തിനും പാട്ടിനൊക്കെ എക്കോ പറ്റും. ഉസ്താദ് നിക്കാഹ് കഴിഞ്ഞ ഉടനെ മൈക്കെടുത്തിട്ട് പറഞ്ഞു, ഞാൻ ഒരിക്കലും മസല കൂടി ഇവിടെ പഠിപ്പിക്കുകയാണ്. എല്ലാ ഒരുപാട് വലിയ പ്രമുഖന്മാരായ ആളുകളൊക്കെ ഉള്ള സദസ്സാണ്. പറഞ്ഞു, ഈ സദസ്സിൽ നിക്കാഹിന്റെ സദസ്സിൽ മൈക്ക് ഉപയോഗിക്കാൻ, എക്കോ ഉള്ള മൈക്ക് ഉപയോഗിക്കാൻ പാടില്ല. മൈക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഉസ്താദ് പറഞ്ഞില്ല, എക്കോ ഉള്ള മൈക്ക് ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഒരാള് സവ്വയത്തുക്ക എന്ന് തങ്ങളുപ്പാപ്പ ചൊല്ലിക്കൊടുക്കുമ്പോ ഈ സവ്വയത്തുക്ക കാ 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 എന്നിങ്ങനെ വരിക, അല്ലെങ്കിൽ സവ്വയത്തുക്ക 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 എന്നാ വരിക. അപ്പൊ ഈ അയാള് ഈ പറയുന്ന വലിയ സവ്വയത്തുക്ക എന്ന് പറയുന്നതല്ലേ കേൾക്കേണ്ടത്? ചൊല്ലിക്കൊടുക്കുന്ന ആള് അദ്ദേഹത്തെ തങ്ങളായാലും സയ്യിദായാലും ഉസ്താദായാലും ആ ഉസ്താദ് ചൊല്ലിക്കൊടുക്കുന്നതല്ലല്ലോ ആളുകൾ കേൾക്കേണ്ടത്. ആളുകൾ കേൾക്കേണ്ടത് എന്താണ്? ഈ വലിയും ഈ പുതിയാപ്പിളയും എന്താണോ പറയണത് അതാണ് ആളുകൾ കേൾക്കേണ്ടത്. അതിനാണ് രണ്ട് സാക്ഷികൾ വേണ്ടത്. രണ്ട് സാക്ഷികളെങ്കിലും അതിൽ കേട്ടില്ല എങ്കിൽ ആ നിക്കാഹ് ഫസാദായി പോകും. ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുകൾ അവിടെ മൈക്കെടുത്തിട്ട് പറഞ്ഞു, ഇനി ഈ നിക്കാഹിന്റെ ഇടയിൽ ഈ എക്കോ ഉള്ള മൈക്ക് ഉപയോഗിക്കാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാൻ ആ മൈക്ക് അവിടെ നിന്ന് മാറ്റിയത്. തങ്ങൾ സവ്വയത്തുക്ക എന്ന് പറയുമ്പോൾ മറ്റാള് പറയുന്നത് കേൾക്കണില്ല. അങ്ങനെ അത് മാറ്റിയപ്പോ പുതിയാപ്പിള പറയുന്നതും കേട്ടു, വലിയ പറയുന്നതും കേട്ടു. അങ്ങനെ ഏത് വിഷയങ്ങളിലും അവിടെ ഉസ്താദ് അവറുകളെ ഉസ്താദിൻ്റെതായ ശൈലിയും രൂപവും ഭാവവും ഒക്കെയുണ്ട്. ആ രൂപത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ദീർഘകാലം ഈ മഹത്തായ വിജ്ഞാനത്തിന്റെ വേദികളിൽ പ്രഭാഷണം നടത്താനും വഅദ് പറയാനും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകിയ ബഹുമാ വലിയ പണ്ഡിതനാണ് നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറയുടെ സെക്രട്ടറിമാരിൽ ഒരാളാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ പേരോട് ഉസ്താദ്. അല്ലാഹുവേ, നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ആരോഗ്യം നൽകണേ റഹ്മാനെ. ഒരുപാട് കാലം ഉസ്താദിന്റെ തണല് ഞങ്ങൾക്ക് നീട്ടിത്തരണേ അല്ലാ. ഞങ്ങൾക്കെല്ലാവർക്കും നിന്നോട് ചോദിക്കാനുള്ളത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയ ആദർശങ്ങളിൽ അടിയുറച്ച് വിശ്വസിച്ച് ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരിക്കുന്ന നല്ല മുത്തഖീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക പ്രഖ്യാപന സമ്മേളനം നടക്കാൻ വേണ്ടി പോവുകയാണല്ലോ വരുന്ന മുപ്പതാം തീയതി ഇൻഷാ അല്ലാഹ്. കേരളം കാത്തിരിക്കുകയാണ്. സുന്നത്ത് ജമാഅത്തിന്റെ എല്ലാ പണ്ഡിതന്മാരും എല്ലാ ആലിമീങ്ങളും എല്ലാ പ്രവർത്തകരും അതേ ജാഗരൂകരായി അതിനു വേണ്ടി പണിയെടുത്ത് അധ്വാനിച്ച് ആ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് റബ്ബ് നമുക്കതിൽ ഒരുമിച്ച് കൂടാനും അതിൽ പങ്കെടുക്കാനും അല്ലാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാ. അതിൻ്റെ പ്രവർത്തനങ്ങളിൽ സജീവമാകുന്നതിൻ്റെ ഇടയിൽ മരണപ്പെട്ടു പോയൊരു സഹോദരനുണ്ട് എന്ന് അല്ലാ, അദ്ദേഹത്തിന്റെ ഖബർ നീ സ്വർഗമാക്കണേ റഹ്മാനെ. എല്ലാ ദോഷങ്ങളും നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഉസ്താദ് നമ്മുടെ വേദിയിലേക്ക് വരികയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.